മുഹമ്മദ് അസ്ലം തുടരുന്നുണ്ട്. അസ്ലം, ഈ രീതിയിൽ മരുന്നുകൾ ഉപയോഗശൂന്യമായിട്ടുണ്ട് എങ്കിൽ അത് ആരോഗ്യ കമ്മിറ്റി മാത്രമല്ല, കോർപ്പറേഷൻ ഭരണത്തിലിരിക്കുന്നവരുടെ കെടുകാര്യസ്ഥത, അലംഭാവം, അവരുടെ അശ്രദ്ധ കുറവ് തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത്രയധികം മരുന്നുകളുടെ സ്റ്റോക്ക് അവിടെ ബാക്കി നിൽക്കുന്നു എന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല, അല്ലെങ്കിൽ അത് വിനിയോഗിച്ചില്ല? അതിനുള്ള മറുപടി എന്താണ് കോർപ്പറേഷൻ അധികൃതരുടെ ഭാഗത്തു നിന്ന്?
നിലവിലെ ഉദ്യോഗസ്ഥർ നമ്മൾ സംസാരിക്കുമ്പോൾ നേരത്തെ ഉണ്ടായതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇപ്പോൾ അവിടെ മരുന്നുകൾ കുന്നിക്കൂടി കിടക്കുന്ന അറിഞ്ഞ് അത് തരംതിരിക്കുകയും അതിൽ ഒഴിവാക്കേണ്ട മരുന്നുകളെ പ്രോട്ടോകോൾ പ്രകാരം ഒഴിവാക്കുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ക്വാറന്റൈൻ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചതും അതോടൊപ്പം തന്നെ അതിൽ മരുന്ന് വിതരണം ചെയ്തതൊക്കെ സ്വാഭാവികമായിട്ടും ആരോഗ്യ അവിടുത്തെ ആരോഗ്യ ഓഫീസർമാരുടെയും അതോടൊപ്പം തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിലായിരിക്കും. അതിൽ അവരുടെ ആ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച തന്നെയാണ്. കാരണം ആ ക്വാറന്റൈൻ കേന്ദ്രം അവസാനിക്കുമ്പോൾ, പ്രവർത്തനം അവസാനിക്കുമ്പോൾ അവിടെ എത്രത്തോളം മരുന്നുകൾ ബാക്കിയുണ്ടായിട്ടുണ്ട്, ആ മരുന്നുകൾ ഏതൊക്കെയാണ് കാലാവധി ഉള്ളത്, അത് ഏതൊക്കെ രീതിയിലേക്ക് പുനർവിന്യാസം നടത്താം അല്ലെങ്കിൽ പുനർവിതരണം നടത്താം എന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ അത് അവസാനിപ്പിച്ചതോടുകൂടി അത് പൂട്ടി അവിടെ എല്ലാ ഡോറുകളും പൂട്ടി പോവുകയാണ് ചെയ്തത്. പിന്നീട് ഒരു ആവശ്യം വരുമ്പോൾ അത് തുറന്നു നോക്കുമ്പോഴാണ് അവിടെ മരുന്നുകൾ ഇങ്ങനെ ഉപയോഗശൂന്യമായ നിലയിൽ കണ്ടെത്തി എന്ന് കാണുന്നത്. പിന്നെ അതിനെ തരംതിരിക്കുന്ന നടപടിയിലേക്ക് പോകുന്നു, അത് അത് ഒഴിവാക്കുന്നതിനുള്ള നടപടിയിലേക്ക് പോകുന്നു. എന്തായാലും പിന്നെ ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ അതിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുടെ ഭാഗത്തുനിന്നും ആർക്കാണോ ചുമതല ഉണ്ടായിരുന്നത് അവരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം കൂടി ഇടപെട്ട സാഹചര്യത്തിൽ അതിൽ കർശനമായ നടപടികളിലേക്ക് സ്വാഭാവികമായിട്ടും കോർപ്പറേഷന് പോകേണ്ടി വരും. കാരണം ഇത് ജനങ്ങളുടെ തന്നെ കാശ് മേടിച്ച് കൊടു കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്. മാത്രമല്ല, ഈ നേരത്തെ കോർപ്പറേഷൻ കൗൺസിൽ തന്നെ പോയത് പറഞ്ഞതുപോലെ കോർപ്പറേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കുകളിൽ പോലും മരുന്നുകളില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയായിരുന്നാൽ പോലും മരുന്നുകൾ നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അത് പിന്നെ തീർച്ചയായും വലിയ അലംഭാവം തന്നെയാണ്.
യെസ് അസ്ലം, മരുന്നുകൾ എന്ന് പറയുമ്പോൾ ഈ അവശ്യ മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നവ തന്നെയാണോ അവിടെ ഈ ഉപയോഗശൂന്യമായി പോയത്?
പിന്നെ പനി ഉൾപ്പെടെയുള്ള പനി ചുമ ഉൾപ്പെടെയുള്ള മരുന്നുകൾ ഇത് കൊടുക്കുന്ന പിന്നെ അസുഖങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളുണ്ട്. അതോടൊപ്പം തന്നെ ആൻറ്റിബയോട്ടിക്കുകളുണ്ട്, പിന്നെ കഫ് സിറപ്പ് പോലുള്ള പിന്നെ ഉള്ള കുപ്പിയിലുള്ള മരുന്നുകളുണ്ട്. നിരവധി മരുന്നുകൾ നമ്മൾ ഒറ്റനോട്ടത്തിൽ നമ്മുടെ കാണാൻ കഴിഞ്ഞു. അവിടെ ഒരു രഹസ്യമായി തന്നെ പോയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വിശദാംശമായിട്ട് അതിൽ നോക്കാൻ നോക്കാൻ പറ്റിയിട്ടില്ല. അതേസമയം ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന മരുന്നുകൾ പലതും പിന്നെ പിന്നെ ആ പെട്ടികൾ പോലും തുറക്കാത്ത രീതിയിൽ, കാരണം അതിന് എത്രയാണോ സ്ട്രിപ്പുള്ള അത്രയും സ്ട്രിപ്പുള്ള പെട്ടികൾ തന്നെ ബോക്സായിട്ട് തന്നെ അവിടെ ഇരിപ്പുന്നുണ്ടായിരുന്നു. മാത്രമല്ല ജീവനക്കാരെ തരംതിരിക്കലിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിൽ ഉപയോഗശൂന്യമായ മരുന്നുകളാണ് ഭാഗത്തേക്കാണ് കൂടുതലും വെച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ സാനിറ്റൈസർ പോലുള്ള കുറേ കാര്യങ്ങളും ഗ്ലൗസ് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ശരിക്കും അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനിയും എക്സ്പയറി ഡേറ്റ് കഴിയാത്ത കുറച്ച് മരുന്നുകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതും ആ രീതിയിൽ രണ്ട് രണ്ടായിട്ടും തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോഴാണ് അവരുടെ അവിടെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇപ്പോഴാണ് അവരത് അത് ശ്രദ്ധിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. എന്തുകൊണ്ട് ഇത്രയും നാൾ മൂന്ന് വർഷത്തോളം അത് അങ്ങനെ അവിടെ കിടന്നു എന്നുള്ളതിന് ആണ് കൃത്യമായി ഉത്തരം കോർപ്പറേഷൻ നൽകേണ്ടത്.
യെസ് അസ്ലം, ക്വാറന്റൈൻ കേന്ദ്രം പൂട്ടിയതിനു ശേഷം അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചതിന് ശേഷം തന്നെ ഓരോ വർഷവും അതിന് കഴിഞ്ഞിങ്ങോട്ട് ഓരോ വർഷവും വൈറൽ പനികൾ പടർന്നു പിടിക്കുന്നുണ്ടായിരുന്നു, ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ മെഡിക്കൽ കോളേജിലടക്കം അതിന് ആവശ്യമായ സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളൊരു ഈ ആ സാഹചര്യത്തിൽ പോലും ഇങ്ങനെ മരുന്നുകൾ കെട്ടിക്കിടക്കുന്നത് കോർപ്പറേഷന്റെ ശ്രദ്ധയിൽ പോലും വന്നില്ല അല്ലേ?
ആ, തീർച്ചയായും നേരത്തെ കോർപ്പറേഷൻ ആ, പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞതുപോലെ പലതവണ കോർപ്പറേഷൻ കൗൺസിൽ കൗൺസിലർമാർ തന്നെ ഉന്നയിക്കുന്നുണ്ട്, പല പല സ്ഥലങ്ങളിലേക്കും മരുന്നുകളില്ല. മാത്രമല്ല covid കാലത്ത് തന്നെ പല സ്ഥലത്തും താൽക്കാലികമുണ്ടായ ക്വാറന്റൈൻ കേന്ദ്രത്തിൽ പോലും മരുന്നുകളില്ല എന്ന് പറയുമ്പോൾ പോലും ഇതിനെക്കുറിച്ചുള്ള ആ, കാര്യം അവരുടെ ശ്രദ്ധയിലേക്ക് വന്നില്ല. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് രജിസ്റ്റർ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്നോ എന്ന സംശയം അവർ ആ, പിന്നെ ഉന്നയിക്കുന്നത്. കാരണം സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഏതൊക്കെ മരുന്നുകൾ പോയിട്ടുണ്ട്, ഏതൊക്കെ ബാക്കി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കോർപ്പറേഷൻ്റെ കണക്കുകളിൽ തന്നെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക്, ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നൽകാനും കഴിയും. അത്തരം രേഖകൾ പോലും അല്ലെങ്കിൽ സ്റ്റോക്ക് രജിസ്റ്റർ സൂക്ഷിച്ചത് പോലും കൃത്യമായിരുന്നില്ല എന്ന് വേണം കരുതാൻ. എന്ന് പറഞ്ഞാൽ ആ സമയത്തുള്ള എമർജൻസി അടിയന്തര സാഹചര്യം പരിഗണിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ അതിനെ ഫോളോ ചെയ്യുന്നില്ല എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ക്വാറന്റൈൻ കേന്ദ്രത്തിൽ കെട്ടിക്കിടന്ന ഉപയോഗശൂന്യമായ മരുന്നുകളുടെ ദൃശ്യങ്ങൾ നമ്മൾ നമ്മളോട് പറഞ്ഞു തരുന്നത്.
യെസ്, ഇപ്പോൾ ഇത് പുറത്തു വന്നത് അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത് എങ്ങനെയായിരുന്നു?
നമുക്ക് ചില രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ, അവിടെ ഒന്ന് പോയി നോക്കി. കാരണം നേരിട്ട് ആ അർത്ഥത്തിൽ നമുക്ക് പോകാൻ ക- ആ, പിന്നെ അവർ സമ്മതിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സാംസ്കാരിക നിലയമാണ്, അവിടെ റൂമുകളൊക്കെ ആ, വാടകയ്ക്ക് കൊടുക്കുമോ എന്ന കാര്യം ചോദിച്ചാണ് നമ്മൾ പോയത്. അങ്ങനെ ആ, റൂമുകൾ ആ, പി- ഇനി കൊടുക്കും, ഇപ്പോൾ കൊടുക്കുന്നില്ല, ഇനി കൊടുക്കും, ആ, എന്തായാലും ഞങ്ങളത് നോക്കണമെന്ന് രീ- നോക്കാം, ആ റൂമുകൾ നോക്കാനെന്ന രീ വ്യാ എന്ന വ്യാജേനയാണ് ശരിക്കും നമ്മളവിടെ കയറിയത്. കയറിയ സ്വാഭാവികമായിട്ടും നം- ആ മരുന്നുകളവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൂട്ടിയിട്ടിരുന്ന മരുന്നുകളിലേക്ക് നമ്മളെ ആ, പിന്നെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ദൃശ്യങ്ങൾ പകർത്തുകയും അതോടൊപ്പം തന്നെ അതിനിടയിൽ തന്നെ ആ, വ- വർത്തമാനം പറയുന്നതിനിടയിൽ തന്നെ അത് പിന്നെ covid കാലത്തെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ ആ ഉദ്യ- അവിടുത്തെ ജീവനക്കാരിൽ നമുക്ക് വിവരം ലഭിച്ചു.
ശരി, ഞാൻ അസ്ലമിലേക്ക്.